ശബരിമലയിൽ അഭയം പ്രാപിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. അയ്യപ്പന്റെ ശാപം കിട്ടിയ സർക്കാരാണ് കേരളത്തിലുള്ളത്. അയ്യപ്പ സംഗമത്തിനോട് ബിജെപി എതിരല്ല എന്നും കൃഷ്ണദാസ് പറഞ്ഞു. ഈ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ബിജെപി കോഴിക്കോട് മേഖലാ ശില്പശാല കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
बोलो भारत माता की।
ഇത്രയേറെ പരാജയപ്പെട്ട സർക്കാർ കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരന്റെ ജീവിതത്തിലും മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് 2014 മുതൽ അധികാരത്തിൽ വന്നിട്ടുള്ള നരേന്ദ്രമോദി സർക്കാർ ബോധ്യപ്പെടുത്തുകയാണ്. അവിടെ കേരളത്തിൽ രണ്ട് മുന്നണികളും കേരളത്തിൽ നമ്മുടെ ഒരു 50 കൊല്ലത്തേക്ക് പിന്നോട്ടേക്ക് നയിച്ചിരിക്കുകയാണ്. അവിടെ ഭാരതത്തിൽ സംഭവിക്കുന്നത് പോലെ വികസനത്തിലും ജനക്ഷേമത്തിലും കേരളം മുന്നോട്ട് വരാൻ സാധിക്കണം. നിക്ഷേപം വേണം, തൊഴിൽ വേണം, തൊഴിലവസരം വേണം. കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും പൂത്തുലഞ്ഞാടണം. അങ്ങനെ സമൃദ്ധമായിട്ടുള്ള സംതൃപ്തമായിട്ടുള്ള ഒരു കേരളം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം. തീർച്ചയായും നരേന്ദ്രമോദിയുടെ പാർട്ടി, ഭാരതീയ ജനതാ പാർട്ടി, എൻഡിഎ ഒരു വികസിത കേരളം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. കേരളത്തിൽ അയ്യപ്പ ശാപമേറ്റ ഗവൺമെൻറ്റാണ്, മുഖ്യമന്ത്രിയാണ് പിണറായി വിജയന്റെയും നേതൃത്വത്തിലുള്ള എൽഡിഎഫ് ഗവൺമെൻറ്.
വികസിത കേരളം എന്ന സ്വപ്നമാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപി മുന്നോട്ട് വയ്ക്കുന്നത്. ജനങ്ങൾ മാറ്റത്തിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. 2014-ൽ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റത്തിന് സമാനമായിട്ടുള്ളത് ഇത്തവണ കേരളത്തിൽ ഉണ്ടാവാൻ പോവുകയാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു. 58 മണ്ഡലങ്ങളിൽ നിന്നും 6 സംഘടനാ ജില്ലകളിൽ നിന്നുള്ള ഭാരവാഹികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. നേതാക്കളായ എം.ടി. രമേശ്, ബി ഗോപാലകൃഷ്ണൻ, വി.കെ. സജീവൻ, K P. Sreesan, K Ranjith, Navya Haridas, K Srikanth എന്നിവരാണ് പങ്കെടുത്തത്. Gramika news, Kannur.